നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കിഫ്ബി മസാല ബോണ്ട് പുറപ്പെടുവിച്ച വിഷയത്തിൽ മുൻ മന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും സമൻസ് അയച്ചത് എന്തിനാണെന്ന് അറിയിക്കണമെന്ന് ഇ ഡിയോട് ഹൈക്കോടതി. സമൻസിന്റെ സാധുത ഇരു കക്ഷികളുടെയും വാദം കേട്ട ശേഷം മാത്രമേ തീരുമാനിക്കൂ എന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പ്രഖ്യാപിച്ചു. കിഫ്ബി മസാല ബോണ്ട് പുറപ്പെടുവിച്ച വിഷയത്തിൽ മുൻ മന്ത്രി തോമസ് ഐസക്കിന് വീണ്ടും സമൻസ് അയച്ചത് എന്തിനാണെന്നാണ് അറിയിക്കണമെന്നാണ് ഇ ഡിയോട് ഹൈക്കോടതി ഇപ്പോൾ ആവശ്യപ്പെട്ടത്. സമൻസിന്റെ സാധുത ഇരു കക്ഷികളുടെയും വാദം കേട്ട ശേഷം മാത്രമായിരിക്കും തീരുമാനിക്കുക എന്നും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വ്യക്തമാക്കി. സമൻസ് ചോദ്യം ചെയ്ത തോമസ് ഐസക് നൽകിയ ഹർജി പരിഗണിക്കുകയായിരുന്നു കോടതി. ഇ ഡിക്ക് മുന്നിൽ ഹാജരാകണമോ വേണ്ടയോ എന്ന് തോമസ് ഐസക്കിന് തന്നെ തീരുമാനിക്കാമെന്നും അഭിപ്രായപ്പെട്ട കോടതി ഹർജി മാർച്ച് പതിനെട്ടിന് പരിഗണിക്കാൻ മാറ്റി. കിഫ്ബിയുടെ ഹർജിയും അന്ന് തന്നെ പരിഗണിക്കും. വ്യാഴാഴ്ച ഹർജി പരിഗണിച്ചപ്പോൾ ഇ ഡി വീണ്ടും സമൻസ് അയച്ചത് തോമസ് ഐസക്കിനു വേണ്ടി ഹാജരായ സുപ്രീം കോടതി അഭിഭാഷകൻ ജയദീപ് ഗുപ്ത കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. കിഫ്ബി ഹാജരാക്കിയ രേഖകൾ പരിശോധിച്ചതിന്റെ തുടർച്ചയായിട്ടാണ് വീണ്ടും സമൻസ് അയച്ചത് എന്ന് ഇ ഡിക്കായി ഹാജരായ അഡ്വക്കേറ്റ് ജയശങ്കർ വി നായർ വിശദീകരിച്ചു. സമൻസ് അയക്കുന്നത് വിലക്കുന്ന ഇടക്കാല ഉത്തരവില്ലെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. അതായത് സമൻസ് അയക്കാൻ വേണ്ടി, ഇതിലെ ആർക്ക് വേണോ സമൻസ് അയക്കാം, അല്ലെങ്കിൽ സമൻസ് അയക്കുന്നത് വിലക്കാൻ വിലക്കാൻ വേണ്ടിയുള്ള ഇടക്കാല ഉത്തരവ് ഇല്ല എന്നാണ് ചൂണ്ടിക്കാട്ടിയത്. ഇക്കാര്യത്തിൽ വിശദീകരണം നൽകാമെന്നും വ്യക്തമാക്കിയിരുന്നു. കോടതി നിർദ്ദേശപ്രകാരം ഇ ഡി ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കിയതായി കിഫ്ബിക്ക് ഹാജരായ സുപ്രീം കോടതി അഭിഭാഷകൻ അരവിന്ദ് ദത്തൻ അറിയിച്ചിരുന്നു. മറ്റു ചില രേഖകളും ഇ ഡി ആവശ്യപ്പെട്ടിട്ടുണ്ട്, അതും ഹാജരാക്കാമെന്നും വിശദീകരിച്ചു. കിഫ്ബി അന്വേഷണവുമായി സഹകരിക്കുന്നുണ്ടെന്നും കോടതി വിലയിരുത്തി. എന്തായാലും നിലവിൽ ഈ കോടതി ഈ സമൻസുമായി ബന്ധപ്പെട്ട് ഹാജരാകണമോ വേണ്ടയോ എന്ന് തോമസ് ഐസക്കിന് തന്നെ തീരുമാനിക്കാമെന്നാണ് പറഞ്ഞത്. തോമസ് ഐസക്കിന്റെ ഭാഗത്തു നിന്നും ഹാജരായ അഭിഭാഷകൻ പറഞ്ഞത് പിന്നീട് വീണ്ടും പല രേഖകളും ആവശ്യപ്പെടുന്നുണ്ട്. മന്ത്രിയായിരുന്ന സമയത്തുള്ള രേഖകളെല്ലാം നൽകിയിട്ടുണ്ട്, ഇപ്പോൾ മന്ത്രിയല്ല, അതുകൊണ്ട് തന്നെ കൂടുതൽ രേഖകൾ ഇപ്പോൾ ലഭിക്കുക എന്നത്, തോമസ് ഐസക്കിന് ലഭിക്കുക എന്നത് കുറച്ച് ദുഷ്കരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ അത്തരം രേഖകളൊന്നും തന്നെ ലഭ്യമല്ല എന്നാണ് കോടതി മുമ്പാകെ തോമസ് ഐസക് ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും രണ്ടാം വട്ടവും സമൻസ് അയച്ചതുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യം കോടതി ഉന്നയിച്ചിട്ടുണ്ട്. ഇ ഡി കൃത്യമായി മറുപടി നൽകിയിട്ടുണ്ടെന്നാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഇനി കേസ് വീണ്ടും പരിഗണിക്കുന്നത് പതിനെട്ടാം തീയതിയായിരിക്കും.